Welcome back to our channel Ranju Dream. Ranju സ്ട്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനുവിൻ്റെ സ്റ്റോറി പറഞ്ഞിട്ട് ഉണ്ണിക്കുട്ടൻ്റെ സ്റ്റോറി പറഞ്ഞിട്ടല്ലോ. മീനുവിൻ്റെ സ്റ്റോറിയിൽ ഇനി കുറേ പ്രോബ്ലംസ് പറയാനുണ്ട് കേട്ടോ.
ഓക്കെ.
അപ്പോൾ മീനു അതൊക്കെ പിന്നെ പറയാം. മീനുവിൻ്റെ ഇനി ഉണ്ണിക്കുട്ടൻ്റെ ഇത് പറയേ. അങ്ങനെ മീനുട്ടിക്ക് മീനുട്ടിയുടെ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി പെട്ടെന്ന് പെട്ടെന്ന് പ്രഗ്നൻ്റ് ആവുന്നതുകൊണ്ടും പിന്നെ എൻ്റെ പീരീഡ്സ് ഡേറ്റ് കറക്റ്റ് അല്ലാത്തത് കൊണ്ടും ഞാൻ എന്ത് ചെയ്തു, ഒരു കോപ്പർട്ടി ഇട്ടു. കാരണം മീനുവിനെ പ്രസവിച്ചിട്ട് ഞാൻ പീരീഡ്സ് ഒരു വർഷം പീരീഡ്സ് ആയില്ല. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഒരു പ്രഗ്നൻസി. മീനുവിനെ പ്രസവിച്ച് നമ്മൾ ആ 40-ൻ്റെ അന്നൊക്കെ പീരീഡ്സ് ആയതാ, പിന്നെ ആയിട്ടില്ല ഞാൻ. പിന്നെ ഒരു വർഷം കഴിഞ്ഞ് 1.25 വയസ്സായപ്പോൾ മീനുട്ടിയുടെ മുടി വെട്ടാനായിട്ട് പഴനിക്ക് പോയി. പഴനിയിലേക്ക് പോയിട്ട് അവിടെ എത്തിയപ്പോൾ മുതൽ ഭയങ്കര ഛർദി, എനിക്ക് മുകളിലേക്ക് കയറാനേ പറ്റണില്ല. ആ ഒരു ഫോട്ടോ ഇതിൽ ആഡ് ചെയ്യാൻ അയ്യോ ആഡ് ചെയ്യാൻ പറ്റിയോ?
ഇല്ല, ഫോട്ടോ പിന്നെ കാണിച്ചു തരാം.
ഫോട്ടോ ഇല്ല, അതിവിടെ ഇല്ല. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് തീരെ കയറാനൊന്നും പറ്റണില്ല. അങ്ങനെ ഒരു വിധത്തിൽ മല കയറി, പഴനിമല കയറി, മൊട്ടടിച്ചു മല കയറി തിരിച്ച് വന്ന് ഞാൻ പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അത് ടെസ്റ്റ് ചെയ്യല്ല ചെയ്ത്, ആദ്യം ഡോക്ടറെ കണ്ടു. ഛർദിയാണല്ലോ, പ്രഗ്നൻസി നമ്മൾ പ്രതീക്ഷിക്കുന്നേ ഇല്ല. ഈ കോപ്പർട്ടി ഇട്ടിരിക്കലല്ലേ, പിന്നെ പ്രഗ്നൻ്റ് ആവൂലല്ലോ. അപ്പൊ ആ ഒരു ചിന്തയിലാണ്. പിന്നെ എനിക്ക് അത്ര വലിയ വിവരമൊന്നും ഉണ്ടായിരുന്നില്ല സത്യത്തില്.
ഒരു പൊട്ടി പെണ്ണായിരുന്നമ്മ.
പക്ഷെ ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ ഞാൻ ഹാർട്ട് സംബന്ധിച്ച കാർഡിയാക്കിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. സർജറി മുതലുള്ള എല്ലാ കാര്യങ്ങളും അത് എൻ്റെ വിഷയമായതുകൊണ്ട് തന്നെ എനിക്കറിയായിരുന്നു. പക്ഷെ ഈ ഒരു സംഭവം പ്രഗ്നൻസിനെ കുറിച്ച് എന്തേ ചിന്തിക്കാതിരുന്നേന്ന് തന്നെ ചോദിച്ചാൽ എനിക്കറിയില്ല. ഗൂഗിളൊന്നും സെർച്ച് ചെയ്തില്ല. പിന്നെ ഞാനൊരു ബുക്കൊക്കെ വായിച്ചിരുന്നു കേട്ടോ. ആ ബുക്ക് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. ആ ഒരു ബുക്ക് അതൊരു വായനശാലയിലെ ബുക്കാണ്. ആ ബുക്ക് ഇതുവരെ ഞാൻ തിരിച്ചു കൊടുത്തിട്ടില്ല.
വീഡിയോ കണ്ടെങ്കിലേ പറഞ്ഞോളോട്ടാ, ഫൈനും പറഞ്ഞോ.
ആ വായനശാല അവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ല. അത് ഞാനെടുത്ത ബുക്കല്ല, വേറൊരാളേക്ക് എടുത്തന്ന. ആ വ്യക്തിയുടെ പേരൊന്നും ഞാൻ പറയില്ല. ആ വായനശാല ഇപ്പൊ ഉണ്ടോന്ന് തന്നെ എനിക്കറിയില്ല, പ്രവർത്തിക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ബുക്കിലൊക്കെ വായിച്ചിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനെ പ്രഗ്നന്റ് കോപ്പർട്ടി ഇട്ട പ്രഗ്നന്റ് ആവും എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിലില്ല. ഇട്ട ആവില്ല എന്നുള്ളൊരു ചിന്തയല്ലേ. വന്നിട്ട് ഛർദിക്കൊക്കെ ഡോക്ടറെയൊക്കെ കണ്ടു, വേറെ ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ ഒന്നും കുഴപ്പമില്ല, ഛർദി മാറുന്നില്ല.
അങ്ങനെ പിന്നെ ലാസ്റ്റ് ഈ ഒരു ടെസ്റ്റ് ചെയ്യാന്നുള്ളത് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവ്. എൻ്റെ കോപ്പർട്ടി എന്നെ ചതിച്ചല്ലോ ദൈവമേ. മീനുട്ടിക്കാണെങ്കിൽ 1.25 വയസ്സുമായിട്ടുള്ളൂ. അങ്ങനെ കോപ്പർട്ടി എന്നെ ചതിച്ചു. അത് കഴിഞ്ഞാണ് അപ്പോൾ നമ്മുടെ ഉണ്ണി. അപ്പോൾ പിന്നെ ഉണ്ണിക്ക് അതിന് പ്രത്യേകിച്ച് കയറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരാൾ നമുക്കുണ്ടല്ലോ. അപ്പൊ എപ്പോഴും ഇവളെയും വാരി പറക്കി ഇങ്ങനെ പോവും ഞാൻ എവിടേക്ക് പോകുമ്പോഴും. പിന്നെ മീനുട്ടിയാണെങ്കിൽ നല്ല വെയിറ്റാണേ. അപ്പൊ ഈ അവളെ എടുത്തുകൊണ്ട് പോവാ 15 കിലോനും 16 കിലോനും ഒക്കെ വെയിറ്റ്. ആ വെയിറ്റുള്ള ആളെയൊക്കെ എടുത്ത് നടന്ന് അങ്ങനെ കുറേ നാൾ. പിന്നെ പ്രത്യേകിച്ച് കയറൊന്നുമില്ല ഉണ്ണിക്കുട്ടൻ്റെ കാര്യത്തിൽ. സാധാരണ രണ്ടുപേർക്കും എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്ന് പറയാനൊന്നുമില്ല. ഛർദിയൊക്കെ ഉണ്ടാവണതൊക്കെ ഉണ്ടാവും, അതൊന്നും മൈൻഡാക്കിയിട്ടില്ല. രാവിലെ എണീക്കണ കാര്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു രണ്ടുപേരെയും പ്രഗ്നൻ്റ് ആയപ്പോൾ. അതന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ വീട്ടിൽ പോകണമെന്ന് തോന്നിയാലും 7-ാം മാസം വരെയൊക്കെ കുറച്ച് കടുംപിടുത്തായിരുന്നു അവരുടെ വീട്ടിൽ, അവിടെ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മാസത്തിൽ ഒരാഴ്ചക്ക് ഞാൻ പോവാ. എന്നിട്ട് പിന്നെ ഇടയ്ക്ക് ഓരോ പേരൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ ഓടിപ്പോയിരുന്നു. ഇപ്പം ഒരു വീഡിയോ കാണുമ്പോൾ ആലോചിച്ച് ഇടയ്ക്ക് ഞാൻ ഓരോ റീസണൊക്കെ പറഞ്ഞ് അവിടെ കല്യാണം, അവിടെ മരണം, അതൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടുന്ന് ഓടും, ജീവനും കൊണ്ട് ഓടും എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളൊരു ഇതിൽ. അപ്പോൾ അങ്ങനെ പിന്നെ മനു പുലർച്ചെ എണീറ്റിട്ട് എനിക്ക് ചോറിന് അടുപ്പിൽ തീ കത്തിച്ച് തരും. അതന്നെ വീട്ടിൽ ഭയങ്കര വിഷയമായിരുന്നു. ഭാര്യയുടെ ഇതായിട്ട് വാലി പെൺകൊന്തൻ അങ്ങനത്തെ സംഭവമൊക്കെ.
പെൺകൊന്തൻ.
എന്താ വെച്ചാൽ എനിക്ക് നിൽക്കാൻ പറ്റാഞ്ഞിട്ടാണ്. കാരണം ഇവരുടെ വീട്ടിൽ വേഗം തീ പൂട്ടണം എന്നുള്ള നിയമമൊക്കെ. എന്നിട്ട് ഞാൻ അവിടെ കിടന്നിട്ട്
ഇവർക്ക് ചെയ്തൂടെ? ഇവർക്ക് ചെയ്തൂടെ?
ഞാൻ കിടന്നിട്ട് ഭർത്താവിനെ കൊണ്ട് തീ പിടിപ്പിക്കണം. എന്താ വെച്ചാല് കല്യാണം കഴിഞ്ഞ് 4 വർഷവും പ്രഗ്നൻസിയും പ്രശ്നങ്ങളായിരുന്നു. അതെന്തോ മനസ്സിലാക്കാനേന്ന് എനിക്കറിയില്ല. എല്ലാ പെണ്ണുങ്ങളുടെ പോലെയല്ല, എനിക്ക് കുറച്ചും കൂടി പ്രശ്നങ്ങളായിരുന്നു.
ഓർത്തഡോക്സ്.
അപ്പോൾ ഞാൻ എണീക്കണില്ല, കാര്യം ഞാൻ 5:30-ക്ക് 6 മണി 5:45 6 എന്നുള്ള റേഞ്ചിന് എണീക്കും. പക്ഷെ അതും അവിടെ പ്രശ്നമായിരുന്നു. കാരണം മനു തീ പൂട്ടിയിട്ടിട്ട് ഞാനാണ് അരിയൊക്കെ കഴുകിയിടുക. അപ്പൊ അതും വിഷയം. അങ്ങനെ കുറെ കുറെ അനുഭവിച്ചു. പിന്നെ മനു സ്റ്റൗ കത്തിച്ച് തരും. അപ്പൊ എനിക്കിത് തീ അടുപ്പ് പറ്റാണ്ട് പുകടുപ്പില്, പുകടുപ്പല്ല സാധാ അടുപ്പ്, അതിലെല്ലാ കാര്യവും പറ്റാണ്ട് മണ്ണെണ്ണയുടെ ഒരു സ്റ്റൗ വാങ്ങി മനു. മനു വാങ്ങിയതല്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. അപ്പോൾ സ്റ്റൗവൊക്കെ മനു റെഡിയാക്കി തന്നു എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട്. അപ്പോൾ അതുണ്ടാക്കിയപ്പോൾ അതിൽ ആ സ്റ്റൗ കത്തിക്കാൻ എനിക്കറിയില്ല, മണ്ണെണ്ണ സ്റ്റൗ. ആദ്യം ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് തിരി കയറ്റണ പോലത്തെ സ്റ്റൗവാണ്, അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അതിനും പ്രശ്നങ്ങൾ, അത് കത്തിച്ച് തരുന്നതിനും.
അപ്പോൾ എന്നും പ്രശ്നങ്ങളായിരുന്നു. വേറെ ആർക്കും ഒരു സ്ത്രീ, അതായത് നമുക്കൊരു 19 വയസ്സ് മുതൽ 23 വയസ്സ് വരെ പ്രഗ്നൻസി കാലഘട്ടങ്ങളും ചെറിയ കുട്ടികളെ നോക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കേട്ടാ. എന്നിട്ട് എൻ്റെ മീനുവിനെയൊക്കെ കുളിപ്പിക്കാൻ പഠിച്ചിട്ട് ഒരു നേരം പോലും എൻ്റെ മീനുവിനെ കുളിപ്പിക്കാനോ ഉണ്ണീനെ കുളിപ്പിക്കാനൊന്നും ഒരാളുടെ സഹായം എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു നേരം പോലും. അപ്പോൾ അവർ പറയും ഞാൻ കുട്ടീനെ കൊടുക്കാഞ്ഞിട്ടാണ്. കുട്ടീനെ കൊടുക്കാന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടീനെ ഒരു നേരം ആരെങ്കിലും മാറി എടുത്തിട്ടുണ്ടെങ്കിലല്ലേ, മാറി എടുക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല, ചോദിച്ചിട്ടുമില്ല. പിന്നെ പഴയ തത്വങ്ങളൊക്കെ പറഞ്ഞ്, പണ്ടത്തെ തത്വങ്ങളൊക്കെ പറഞ്ഞ് നിന്നിട്ട് കാര്യമുണ്ട? പണ്ട് പലതും ഉണ്ടായിട്ടുണ്ടാവും. അതൊക്കെ പിന്നെ ഓരോ കാലം, ഇപ്പൊ ഞാൻ വന്ന ആ സിറ്റുവേഷനും 15 വർഷം മുന്നത്തെ സിറ്റുവേഷൻ അല്ല ഇപ്പോഴത്തെ ആൾക്കാർക്ക്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കാത്ത ഉള്ള കുഴപ്പങ്ങള്.
ദാ കോപ്പർട്ടി കുരങ്ങ് വന്നിട്ടുണ്ട്.
പിന്നെ എന്നിട്ട് പ്രഗ്നന്റ് ആയി എന്നറിഞ്ഞപ്പോ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കോപ്പർട്ടിയൊക്കെ റിമൂവ് ആക്കിയിട്ടാ.
പിന്നെ ഞാനും അമ്മയും പണ്ടേ ബെസ്റ്റ് ഫ്രണ്ട്സ് ആട്ടോ. ഞാൻ അമ്മേനെ ഡി എന്നൊക്കെ വിളിച്ച് സംസാരിക്കലുണ്ട് എന്നാണ് അമ്മ പറഞ്ഞത്. എനിക്ക് അമ്മ എവിടേക്കും പോണത് ഇഷ്ടമല്ല. കാരണം അടുത്ത് ഇങ്ങനെ ബന്ധുക്കളുടെ വീട് തൊട്ടപ്പുറത്ത് ഇപ്പുറത്തൊക്കെ. ഞങ്ങളുടെ ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ കുറച്ച് വലിയ കുടുംബ നിരത്തിയ.
ഈ ഫാമിലി 5 വീട് നിരത്തിയിട്ട് പിന്നെ
അപ്പോൾ അമ്മ അവിടെ മുത്തശ്ശിയോടൊക്കെ സംസാരിക്കാൻ പോകുന്നത് എനിക്കിഷ്ടമല്ല, എന്താണാവോ. എന്നിട്ട് ഞാൻ ഓരോന്നൊക്കെ പറയണത് അമ്മ ഇപ്പോഴും പറയും. പിന്നെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ.
അത് അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങൾ. പിന്നെ ഞങ്ങളുടെ ഇപ്പൊ ഞാൻ വീണ്ടും വീണ്ടും എൻ്റെ ജീവിതം ഇടുന്നത് എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ റിലേറ്റീവ്സിലും പലരും വിളിച്ചിട്ട് പറഞ്ഞു.
ഇതേ ഇവരൊക്കെ ചോദിക്കാൻ കാരണം ഈ ഞാനാട്ടോ, ഞാൻ
അപ്പൊ അവരിനി ബാക്കി കഥ പറയണം, ബാക്കി കഥ പറയണം എന്ന് പറഞ്ഞിട്ട് ഉള്ളതുകളാട്ടോ. അപ്പൊ ബാക്കി കഥകളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സങ്കടകരമായ കഥന കഥ.
പണ്ടത്തെ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ. ഈ അമ്മയ്ക്കാണെങ്കിൽ ഒരു പ്രാന്തുള്ളത്, എന്ത് മൊമെന്റ്സും ക്യാപ്ചർ ചെയ്യും. അത് പണ്ട് നമ്മുടെ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഞങ്ങളുടെ ഒരു എന്താ പറയുക ചെടികൾ വിവരിക്കണ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ പണ്ട് പണ്ടത്തെ വീഡിയോയാ. നമ്മൾ മിക്കതും വീഡിയോസ് ഇടുന്നോണ്ട് ഇപ്പം 300 400 ആയി.
എൻ്റെ ഉണ്ണി ജനിക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഫോണ് N70, N72, N73 ആ സീരീസിലുള്ള നോക്കിയ മൊബൈൽസാണ്.
അപ്പം അത്
പിന്നെ കീപാഡൊക്കെ വെച്ചിട്ട് കുത്തുന്ന ഫോണൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്.
ഇങ്ങനെ പിന്നെ തുറക്കണ ഫോണൊക്കെ ഉണ്ടായിരുന്നു.
തുറക്കണ ചെറുപ്പം മുതലേ നല്ല ലെവലിലേക്കുള്ള ഫോണുകളാട്ടോ ഉപയോഗിച്ചേക്കണതൊക്കെ.
അപ്പോൾ കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. ഇനി ചിലതൊക്കെ ലാപ്ടോപ്പിൽ കാണണം.
കാണണം. അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയർ കുറവായിരിക്കും, ക്ലാരിറ്റി കുറവായിരിക്കും, അതൊക്കെ ഷെയർ ചെയ്യും.
എന്നാലും നമ്മൾ ഇടാട്ടാ. നമ്മുടെ ലാപ്ടോപ്പ് കുറച്ച് പണിയായിട്ടിരിക്കുകയാണ്. അത് സെറ്റാക്കിയിട്ട് നമ്മൾ
അത് ബാറ്ററി ഇതായിട്ടിരിക്കുകയാണ്.
അപ്പോൾ
അതൊക്കെ ഷെയർ ചെയ്യാം. കാരണം നമ്മളിത് യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ട് അത് എന്നേക്കുമായിട്ട് ഇതിൽ കെടുക്കൂലോ.
അതുകൊണ്ടാണ് നമ്മുടെ യൂട്യൂബ് വീഡിയോസ് തന്നെ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ ഇനി ഇപ്പൊ സമയക്കുറവ് മൂലം ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കാണ് കേട്ടാ.
കുറേ കാര്യങ്ങൾ ഇനിയും പണ്ടത്തെ പറയാനുണ്ട്.
അപ്പൊ അത് സമയമെടുത്ത് നല്ല വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഓരോ ദിവസമായിട്ട്.
പിന്നെ ഇത്രയും കാണുമ്പോഴാവും നമ്മൾ കാണുന്ന വ്യൂവേഴ്സിന് ഒരു ആകാംക്ഷ ഉണ്ടാവുക, ആ ബാക്കി എന്താ നമുക്ക് കാണണ്ടേ എന്നുള്ളൊരു ഇതുണ്ടാവുക.
അപ്പൊ ഇനി എന്റെ അടുത്ത പാർട്ടായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും.
ഈ കോപ്പർട്ടി കുരങ്ങിന്റെ ഭയങ്കര ശല്യമുണ്ട് കേട്ടാ. ഞാട്ട പേരാ ഇവിടെ വെറുതെ കയറി നിന്നിട്ട് പുളിയുമൊക്കെ ഇതാക്കുക. ഇത് കുറച്ച് ഉയരമുള്ളോട്ടാ, അതാണ് ഇതിമ്മ കയറി നിക്കണത്.
താഴെ ബക്കറ്റ് ഉണ്ട് ചവിട്ടി കയറാൻ.
ചവിട്ടി കയറാനുള്ളത്.
അപ്പൊ അടുത്തൊരു കിടലും വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.